കുറച്ച് ദിവസങ്ങളായിട്ട് ജോണ്ടിസിന്റെ കേസസ് ഡിറ്റക്ട് ആകുന്നുണ്ട്. ഈ ജോണ്ടിസ് അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം എന്താണ്? ബേസിക്കലി ജോണ്ടിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഈ എല്ലാ ദിവസവും റെഡ് ബ്ലഡ് സെൽസ്, RBCs അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കൾ, ഇത് എല്ലാ ദിവസവും പുതിയതുണ്ടാകും, പഴയ രക്താണുക്കൾ ഇല്ലാതാകും. ഇതിനെ ലിവറാണ് നമ്മുടെ ശരീരത്തിൽ കൂടെ സ്റ്റൂൾ വഴി പാസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം ലിവർ എന്ന് പറഞ്ഞ ഒരു ഫാക്ടറിയാണ്. ഈ ഫാക്ടറിയിൽ പഴയ രക്താണുക്കൾ ബിൽറുബിൻ എന്ന് പറഞ്ഞ ഒരു കമ്പൗണ്ടുമായിട്ട് മിക്സ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടെ പോകും. ലിവറിന് എന്തെങ്കിലും ഒരു ഡാമേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പം ഈ പഴയ രക്താണുക്കൾ ബിൽറുബിന്റെ കൂടെ ചേർന്നിട്ട് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ആകും. ഇതാണ് മഞ്ഞപ്പിത്തത്തിന്റെ ഒരു കാരണം. ബേസിക്കലി നമ്മുടെ സ്കിന്നും മ്യൂക്കസ് മെംബ്രെയിനും ഒക്കെ മഞ്ഞ കളർ ആകുന്നത് ഈ ഒരു കാരണം കാരണമാണ്. ലിവറിന് ഒരു ഡാമേജ് വരാൻ പല കാരണങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും കോമൺ കാരണമാണ് hepatitis A, B, C and D. Hepatitis A to ഡിയിൽ ഹെപ്പറ്റൈറ്റിസ് എ ആണ് അക്യൂട്ടായിട്ട് ഒരു സഡൻലി ഈ കേസസ് ഒക്കെ നമ്മൾ കാണുമ്പോൾ മോസ്റ്റ് പ്രോബ്ലി ഇത് ഹെപ്പറ്റൈറ്റിസ് എ കാരണമാവാം. ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ടാകുന്നത് ഒരു കണ്ടാമിനേറ്റഡ് ഫുഡോ അല്ലെങ്കിൽ വാട്ടറോ, നമ്മൾ അൺഹൈജനിക് വെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്റ്റഡ് ആളുടെ ഒരു പേഴ്സന്റെ അടുത്തുനിന്ന് ഇത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു ഹെപ്പറ്റൈറ്റിസ് എ ആയിട്ട് ഡിറ്റക്ട് ആയാൽ നിങ്ങൾ പേടിക്കാതെ ഇരിക്കുക, പാനിക് ആകാതെ ഇരിക്കുക. എടുത്തു ചാടി ചില ആൾക്കാർക്ക് ഒരു ഹാബിറ്റ് ഉണ്ട് പാരസെറ്റമോൾ കഴിക്കുന്നത്. പാരസെറ്റമോൾ ഒരു ലിവറിന് ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങളിത് കഴിച്ചാൽ അതിന്റെ അപ്പുറം അത് ലിവറിനെ ഡാമേജ് ചെയ്യും. സോ ഇങ്ങനെ ഉണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യുക, കറക്റ്റ് ടൈമിൽ ഭക്ഷണം കഴിക്കുക, വയറ്റിൽ നിന്ന് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാതിരിക്കാൻ നോക്കുക. പിന്നെ ഒരു 2-3 ദിവസം കൂടി, 4-5 ദിവസം കൂടി ഇത് സബ്സൈഡ് ആകും. ഇത് സബ്സൈഡ് ആകുന്നില്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കാണുക, കറക്റ്റ് ട്രീറ്റ്മെന്റ് എടുക്കുക. So there is nothing to worry about all this. നിങ്ങൾ കറക്റ്റ് ഹെൽത്തിനെ നോക്കുക, വെള്ളം കുടിക്കുക, ഭക്ഷണം ടൈമിൽ കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, ഹെൽത്തി ആയിരിക്കുക. This is Doctor Rishi, Chairman, Wellmont Hospital.